ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന അഴീക്കൽ ബീച്ചിൽ കാർണിവലാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ന്യൂട്രി റൈസൊക്കെ കഴിച്ചിട്ട് തുടങ്ങി. എന്നിട്ട് നേരെ നമ്മൾ കാർണിവൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്നു. ആദ്യം തന്നെ മുട്ട ബജ്ജിയും കോളിഫ്ലവറും കഴിച്ചു. കോളിഫ്ലവറിന് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് ഒരു കോളിഫ്ലവർ ബജ്ജിയും കൂടെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ എല്ലാം ഒന്ന് കറങ്ങി കണ്ടു, എന്തൊക്കെ റൈഡുണ്ട്. പക്ഷേ നമ്മൾ റൈഡിലൊന്നും കയറിയില്ല. അത് കഴിഞ്ഞാണ് നമ്മൾ ഗുൽഗണ്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ അത് സഹിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി. അത് കഴിഞ്ഞ് ഞങ്ങൾ കാടമുട്ട വന്ന് കഴിച്ചു. അത് നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് വന്നിട്ടാണ് കാടമുട്ട കഴിച്ചത്. അതൊരു സ്പെഷ്യലായിട്ട് ഇതുവരെ അവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ ആദ്യമായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബന്നിൻ്റെ അകത്ത് ഇങ്ങനെ കിഴങ്ങൊക്കെ തൂക്കി എന്തോ കറിയാണ്, അത് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളൊരു ചായ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പൊട്ടറ്റോ സ്പ്രിങ്കിൾ കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ നമ്മൾ നടക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ മൊമോസ് കണ്ടത്. പക്ഷേ മൊമോസ് വലിയ രസമില്ലായിരുന്നു, പിന്നെ കഴിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ നോക്കാൻ നേരത്തെ അവിടെ ഒട്ടകം നിൽക്കുന്നു. ഞാൻ ഒട്ടകത്തിന് ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഓട്ടോയൊക്കെ പിടിച്ചാണ് വീട്ടിൽ പോയത്. വീട്ടിലൊരു ഫ്രൂട്ടും കൂടെ കഴിച്ചു.